നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന ഒരു വിഭാഗമാണ് I T ജോലിക്കാർ. നമുക്കറിയാം, നമ്മുടെ ഈ ടെക്നോളജിക്കൽ പരമായിട്ട് ഏറ്റവും കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന മേഖല I T മേഖല തന്നെയാണ്. ഓരോ ദിവസങ്ങളും വിപ്ലവകരമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ടെക്നോളജിക്കൽ, റോബോട്ടിക്കലായിട്ട് ഇതെല്ലാം നടക്കുന്നത് I T മേഖലയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. എന്തെല്ലാം ടെക്നോളജി വന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാ അടിസ്ഥാനം I T ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് G chat G P T നമുക്ക് എന്നാ പറയുക, എന്ത് ചോദിച്ചാലും അപ്പം ഇത് തരുന്നു. അത് ഏറ്റവും നമ്മുടെ എന്താ പറയുക ഒരു പിന്നെ ലോകത്തിലൊരു അത്ഭുതം എന്ന രീതിയിൽ നമുക്ക് പറയാം. നമ്മൾ എന്ത് സംശയം അടിച്ചു കൊടുത്താലും നമുക്ക് വേണ്ട ക്ലിയർ കട്ടായിട്ടുള്ള ഉത്തരങ്ങൾ നമുക്ക് ചാറ്റ് ജി പി ടിയിൽ കിട്ടുവാണ്. ഞാനിപ്പം വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ അങ്ങനത്തെ പല കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു അതിനെപ്പറ്റി ഒരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിലെ ചിന്ത ഞാൻ ഇതിനകത്ത് അടിച്ചു കൊടുത്താൽ അതിന് ക്ലിയർ ആയിട്ടുള്ളൊരു ഇത് കിട്ടും. എങ്ങനെ നമ്മൾ മാറി ചിന്തിക്കണം, എന്തെല്ലാം സൊല്യൂഷൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും. കാരണം നമുക്ക് സ്വയം കണ്ടെത്തേണ്ട കാര്യങ്ങൾ പലതും സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഡിസിഷൻ ആക്കി തരാം. ഇപ്പൊ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാനൊരു പ്രശ്നത്തിൽ പെട്ടു എന്ന് വിചാരിക്കുക. ആ പ്രശ്നത്തിൽ എനിക്ക് സ്വയം ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടിയുടെ സഹായം തേടാം. അവർ പറയുന്ന ആശയങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. പക്ഷേ അവിടെ ചോദിക്കാൻ എന്തും ചോദിക്കാനുള്ള ഒരുണ്ട്. പണ്ട് ഗൂഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യുവാണ്, അപ്പോൾ ഓൾറെഡി ഉള്ള കണ്ടന്റുകളാണ് നമുക്ക് ചെയ്ത് കിട്ടുക. ഇവിടെ അങ്ങനെയല്ല, പലരുടെയും കണ്ടന്റുകളിൽ നിന്ന് സമ്മറൈസ് ചെയ്ത് നമുക്ക് അതിൻ്റെ എല്ലാം ഒരു ഉത്തരം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഈ ലോകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I T മേഖലയിൽ മേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുപോലെ കമ്പ ഐ ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഭയങ്കരമാണുള്ളത്. ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് നമ്മൾ നാട്ടിലെ പലരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു കസ്റ്റമർ വിളിച്ചു. അപ്പോൾ ആൾക്ക് നാല് നാലേകാൽ ലക്ഷം രൂപയുടെ സാലറി ഉണ്ട്, മുപ്പത്തേഴ് വയസ്സായി. അപ്പോൾ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ ജോലി പോയി. അപ്പോൾ ഭയങ്കര അധികം ടെൻഷനാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് രണ്ട് മാസമായിട്ട് ആള് ഡിപ്രഷനിലേക്ക് പോയി, ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളും ഇദ്ദേഹം ചെയ്തു വെച്ച തെറ്റുകളും എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളൊരു Health insurance എടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു Health insurance എടുത്ത് വെക്കുക. കാരണം ഇന്ന് ജി എസ് ടി കാര്യങ്ങളെല്ലാം ഇളവ് സംഭവിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ എയ്റ്റീൻ പെർസെൻറ്റേജ് ഒരു ഡിസ്കൗണ്ട് റേറ്റിലാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലുതായിട്ടൊരു കാര്യം ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണെന്ന് പറയുവാണ്, പല ഏജന്റുമാരും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പ്രീമിയവും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഈ പ്രീമിയം കൂടുതലാണല്ലോ, ഇത്രയും പ്രീമിയത്തിന്റെ സാധനം വേണ്ട എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ആ ഒരു കാര്യം പറയുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളും കട്ട് ചെയ്ത്, ഇപ്പൊ നിങ്ങൾക്ക് പല അസുഖങ്ങളും ഓൾറെഡി ഉണ്ടായിരിക്കും, ഈ അസുഖങ്ങളൊന്നും കാണിക്കണ്ട, ഞാനത് നോക്കിക്കോളാം, നിങ്ങളത് ആശുപത്രിയിൽ വരുമ്പോൾ നിങ്ങളത് പറയാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പലരും പല പോളിസിയും എടുപ്പിക്കാറുണ്ട്, പല രോഗങ്ങളും മറച്ച് വെച്ച് എടുപ്പിക്കാറുണ്ട്. ഈ ഇങ്ങനെ എടുത്തിരിക്കുന്ന ഒരു പോളിസിയിൽ നാളെ നിങ്ങളൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ ആകാൻ ചെല്ലുമ്പോൾ, എന്തെങ്കിലും ഒരു കേസിന് ആശുപത്രിയിൽ കൈ ഒടിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ, ഒരു ഓപ്പറേറ്റ് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത്, ആ ഞാൻ ആ മരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ ഈ മരുന്ന് കഴിക്കുന്നുണ്ട്, എനിക്ക് ഷുഗർ ഉണ്ട്, ബി പി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസിൽ അപ്ലൈ ചെയ്യാൻ മറ്റേ ക്ലെയിം ചെയ്യാൻ കൊടുത്തിട്ടും ഉണ്ടാവും. അപ്പൊ ഡോക്ടർ എഴുതി വെച്ചിരിക്കുന്ന മരുന്നുകളിൽ അതുണ്ട് ഇതുണ്ട് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, അപ്പൊ ഇതൊന്നും അതിനകത്ത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ വരും. സ്വാഭാവികമായിട്ടും ഹെൽത്ത് ഇൻഷുറൻസുകാർ ഇത് കംപ്ലീറ്റ് ആയിട്ട് റിജക്ട് ചെയ്യും. ഇങ്ങനെ റിജക്ട് ചെയ്യുന്ന കേസുകളിൽ അവസാനം ആരുമായിട്ട് ഉടക്കും? നമ്മൾ ഈ എടുപ്പിച്ച ഏജന്റുമായിട്ട് ഉടക്കും, ആ എടുപ്പിച്ച കമ്പനിയായിട്ട് ഉടക്കും, ആ ആശുപത്രിയായിട്ട് ഉടക്കും. ഫുള്ള് ഫുൾ സമാധാനമില്ല, അടി ബഹളം, ആ ലെവലിലേക്ക് നമ്മൾ പോവുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിനോട് ഞാൻ ഹെൽത്ത് insurance എടുക്കാൻ നിർബന്ധമായിട്ടും ഞാൻ പറയും. പക്ഷേ ഞാൻ കൊടുക്കുന്ന ഇതിൽ പ്രീമിയം കൂടുതലാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ ഞാൻ എടുക്കുമ്പോൾ ഒരു കമ്പനിയുടെ മാത്രമല്ല ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പം ഒരു ഒരു കമ്പനീനെ തന്നെ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു ഞാൻ ഉദാഹരണം പറഞ്ഞ നിവ ബൂബയുടെ പ്രൊഡക്റ്റ് ഉണ്ട്. യൂത്ത് യങ് നാൽപ്പത് വയസ്സ് താഴെയുള്ള അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഞാൻ നിവ ബൂബയുടെ പ്രൊഡക്ട്സുകളാണ് കൊടുക്കുന്നത്. കെയർ ഹെൽത്തിന്റെ ഉണ്ട്, I C I C ഐയുടെ ഉണ്ട്, ടാറ്റ എ ജി ഉണ്ട്. ഈ കമ്പനികളെല്ലാം കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും എല്ലാവർക്കും ഒരു പ്രൊഡക്റ്റ് സാധിക്കത്തില്ല. അപ്പൊ ഇങ്ങനെ കമ്പയർ ചെയ്ത് കൊടുക്കുവാണ്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എല്ലാവരുടെയും അസുഖങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയും. നിങ്ങൾക്കുള്ള അസുഖങ്ങൾ ഇവിടെ പറയണം. ഈ അസുഖങ്ങൾ പറയാതെ നിങ്ങളെ വേറെ ആരിപ്പം ഞാൻ പറയുന്നത് കേട്ട് ഞാനൊരു കോട്ട് വന്നു അതിന് ഈ പ്രീമിയം ഇത്രയുണ്ട് എന്ന് ഞാൻ പറയും. കാരണം ഞാൻ കൊടുക്കുമ്പോൾ ഒരു ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഇതേ കൊടുക്കത്തുള്ളൂ, എല്ലാം കവേർഡ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ. അല്ലാതെ നാളെ നിങ്ങൾക്കൊരു അസുഖം വന്നു കഴിയുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ ക്ലെയിം ആയി, അപ്പൊ നിങ്ങൾക്ക് അമ്പതിനായിരം കിട്ടിയിട്ടുള്ളൂ, ബാക്കി അമ്പതിനായിരം കയ്യിൽ നിന്ന് കൊടുക്കേണ്ട വന്നാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ തെറി പറയുന്ന ആരെയാ? എന്നെയായിരിക്കും. ആ തെറി കേൾക്കാൻ എനിക്ക് മനസ്സില്ല. അപ്പോൾ ആ ഒരു ക്ലെയിം ഇപ്പൊ നിങ്ങൾക്കൊരു insurance തന്നില്ലെന്നേ എനിക്കുള്ളൂ, പക്ഷേ ആ നിങ്ങൾ ഈ തന്നതിന്റെ പേരിൽ നിങ്ങൾ പറയുന്ന തെറിയും കൂടെ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഞാൻ എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന എല്ലാം കമ്പയർ ചെയ്തിട്ട് ഓരോരുത്തർക്ക് ചേരുന്ന പോളിസികളാണ് കൊടുക്കുന്നത്. നിങ്ങളൊരാൾ ഈ ക്ലെയിമിന്റെ, അതായത് മാസത്തെ ഒരു വർഷത്തെ അടവിന്റെ പ്രീമിയം നോക്കിയിട്ടാണ് നിങ്ങൾ പോളിസി എടുക്കുന്നതെങ്കിൽ, നിങ്ങൾ ഇതുവരെ ക്ലെയിം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് പണി വരുന്നുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങളത് ക്ലെയിം ചെയ്ത് നോക്ക്, അപ്പം നിങ്ങൾ വിവരം അറിയും. അത് എടുത്തിട്ട് നിങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. പക്ഷെ ഒരുപാട് പേർക്ക് ഇത് കിട്ടുന്നില്ല. പലരും മറച്ച് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മറച്ച് വെച്ചിട്ട് എടുത്തിട്ടുള്ള ഒരാൾക്ക് പോലും ഈ പറയുന്ന ക്ലെയിം റിജക്ഷൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എടുക്കുക. നിങ്ങൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് അസുഖങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ എടുക്കുക. ഇനി അസുഖങ്ങളില്ലെങ്കിൽ അവർക്ക് ഏറ്റവും സുലഭമായ അവസരമാണ്, അതിപ്പം തന്നെ എടുത്തു വെക്കുക. ഞാൻ വീഡിയോയിലേക്ക് കിടക്കുവാണ്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്ത് മുപ്പത്തേഴ് വയസ്സായി. അപ്പോൾ പുള്ളിക്കാരൻ ഈ വളരെ ടെൻഷനായിട്ട് തന്നെ വിളിച്ചത്, ജെയിംസ് ഒരു രക്ഷയില്ല, രണ്ട് മാസമായിട്ട് ജോലി പോയി. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഇത് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ജോലി കയറിയതാണ്. ഏകദേശം നാൽപ്പതിനായിരം രൂപ സാലറിയിൽ ജോലി കയറിയതാണ്. അന്ന് മുതൽ ഇദ്ദേഹം ഓരോ ചിട്ടികളും അതും ഇതുമൊക്കെ ചേർന്നു, കാര്യങ്ങളൊക്കെ നടന്നു, അങ്ങനെ കുഴപ്പമില്ലാതെ പോകുവാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ മാസ വരുമാനം വെച്ചാൽ നാല് നാലേകാൽ ലക്ഷം രൂപയുണ്ട്. മാസം നാലേകാൽ ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒരു വർഷം ഏകദേശം അമ്പത് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളാണെന്ന് ഓർക്കണം. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ പത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സിലെല്ലാം ഉഷാറായിട്ട് പോയി, നല്ല സാലറിയും കാര്യങ്ങളും പോയി. പക്ഷേ ഈ ഇടയ്ക്ക് വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ചാറ്റ് ജി പി ടിയുടെ ഒരു വരവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം I T ജീവനക്കാരുടെ ജോലി പോയിട്ടുണ്ട്. കാരണം ഒരു ദിവസം ഏഴും എട്ട് മണിക്കൂർ എടുത്തിരുന്ന ജോലി പോലും പത്ത് പതിനഞ്ച് സെക്കൻഡുകളിൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്തു കൊടുക്കുന്ന ലെവലിലേക്ക് ചാറ്റ് ജി പി ടി വളർന്നു. അങ്ങനെ വരുമ്പം ഇത് ചെയ്തുകൊണ്ടിരുന്ന പലരുടെയും ജോലിക്ക് ആവശ്യമില്ലാതായി പോയി. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന്റെയും ആ കമ്പനിയിലെ ജോലി പോയി. അപ്പൊ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹം കാണിച്ചു വെച്ചിട്ടുള്ള ചെയ്യാതിരുന്ന കാര്യങ്ങളും ഇദ്ദേഹം കാണിച്ചു വെച്ച മണ്ടത്തരങ്ങളുമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പറഞ്ഞ മനസ്സിൽ എനിക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം ഒരു രണ്ട് വർഷം മുന്നേ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് അവിടെ ഒരു ഫ്ലാറ്റ് എടുത്തു. അതായത് ഒന്നര കോടി രൂപയാണ്, അമ്പത് ലക്ഷത്തോളം ഇത് പൈസ കൊടുത്തു, രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞു. ഒരു കോടി രൂപയുടെ ഇ എം ഐ ഉണ്ട്. മാസം പതിനഞ്ച് വർഷത്തേക്കാണ്, ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലായിട്ട് ഇ എം ഐ ഉണ്ട്. ഇങ്ങനെ കാര്യങ്ങൾ പോകണം. അതായത് അടുത്ത പതിനഞ്ച് വർഷം കൊണ്ട് ഇദ്ദേഹം ഏകദേശം ഒരു കോടി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് ലക്ഷം രൂപയോളം ഇ എം ഐ അടയ്ക്കണം. എന്നാലേ ഈ ഒരു കോടിന്റെ ഫ്ലാറ്റ്, ഒന്നര കോടിന്റെ ഫ്ലാറ്റ് പുള്ളിയുടെ കയ്യിലേക്ക് കിട്ടൂ. ഓൾറെഡി ഡൗൺ പേയ്മെന്റ് ആയിട്ട് അമ്പത് ലക്ഷം കൊണ്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ വളരെ സന്തോഷമായിട്ട് ത്രീ ബി എച്ച് കെ ഫ്ലാറ്റോ ടു ബി എച്ച് കെ ഫ്ലാറ്റോ അങ്ങനെ കണ്ടാണ് വളരെ ഉഷാറായിട്ട് പുള്ളിക്കാരൻ പോവുകയാണ്. ആ നാട്ടിലവിടെയൊക്കെ ചിട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റേ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ചെറിയ എന്തോ പതിനായിരം രൂപയുടെ ഇരുപതിനായിരം രൂപയുടെ അങ്ങോട്ട് എസ് ഐ പി ആയിട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അത് ഈ കഴിഞ്ഞ ഈ മറ്റേ ഹോം ലോൺ തുടങ്ങുന്നതിന് രണ്ട് വർഷം മുന്നേ എങ്ങാണ്ടാ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കാരണം ബാക്കിയുള്ളതെല്ലാം ബാങ്കിലിട്ട് സേവ് ചെയ്ത് വെച്ച് വെച്ച് കിട്ടിയതെല്ലാം വിളിച്ചെടുത്തിട്ടാണ് അമ്പത് ലക്ഷം കൊടുത്ത് ഫ്ലാറ്റ് മേടിച്ചത്. അങ്ങനെ അതിനിടയ്ക്ക് കല്യാണം കഴിഞ്ഞു. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ആർഭാടമായിട്ട് തന്നെ കല്യാണം കഴിച്ചു. കാരണം എത്ര സാലറി ഉണ്ട്, ഒന്നിനൊരു കുറവ് വരുത്തില്ല, ഹൈ സാലറി ചെയ്തു. ഇവിടെ ഇദ്ദേഹം ചെയ്തൊരു വെച്ചിരിക്കുന്ന മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട ഭാഗ്യത്തിന് Health insurance എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹെൽത്ത് ഇൻഷുറൻസിൽ ഞാൻ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം ഈ പറഞ്ഞ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ സെയിം അവസ്ഥയാണ്. പുള്ളിക്ക് ഓൾറെഡി ഒരു അസുഖം ഉണ്ടായിരുന്നു, അത് മറച്ച് വെച്ചുകൊണ്ടാണ് പുള്ളി ഇത്രയും നാളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇനി മാറുമ്പോൾ ഈ അസുഖങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റി പറയേണ്ടി വരും, പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും. പക്ഷെ തൽക്കാലം അവിടെ ഇരിക്കട്ടെ, ഒരു അഡ്വൈസും കൂടെ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ആ ചർച്ചകൾ ഇങ്ങനെ പോവാണ്. പക്ഷെ ഭാഗ്യത്തിന് Health insurance ഉണ്ട്, അത് മാത്രം നമുക്ക് മനസ്സിലായി. ബാക്കിയുള്ള ഒരു രീതിയിലും ഇദ്ദേഹം ചെയ്തിട്ടില്ല. ഇദ്ദേഹം പറഞ്ഞു, ജെയിംസ് എനിക്കതൊക്കെ ചെയ്യാമായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല. ആ എനിക്ക് മാസം ഒരു ഹൗസിംഗ് ലോണിന് ഞാൻ ഒരു മാസം ഇത്ര രൂപ അടയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ എന്നാ പറയുക, എത്ര നാളെ താമസിച്ചുകൊണ്ട് റെന്റിനായിരുന്നു, അത് ആർഭാടമായിട്ട് ജീവിച്ചു. ഇപ്പം ഞാൻ ഫാമിലിയായിട്ട് വന്നെങ്കിലും ഒരു വർഷം ഞങ്ങൾ വിദേശ ടൂറിനും അതിനൊക്കെ ആയിട്ട് നാലും അഞ്ചും ലക്ഷം രൂപ ഞാൻ മുടക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ ബാംഗ്ലൂർ ലൈഫ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നിനൊരു കുറവ് വരുത്തില്ല, ആർഭാടമായിട്ട് തന്നെ ജീവിക്കുന്നത്. വലിയൊരു വണ്ടിയുണ്ട്, വണ്ടിക്കും ഒരു ലോണുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും ഇദ്ദേഹം ലോൺ ഇ എം ഐ ഇട്ട് പോകുന്നു. എന്താ കണ്ടിട്ടാണ് ഈ നാല് ലക്ഷം രൂപ സാലറി ഇനിയിപ്പം നാളെ മേലേക്ക് കയറുവാണല്ലോ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം ഒരു കമ്പനി മാറാൻ ഒരു പുതിയ ജോലി നോക്കുമ്പോൾ ഒന്നും ഇപ്പൊ I T മേഖലയിൽ ഇത്രയും സാലറിയിൽ ഒരു ജോലി കിട്ടാൻ പോലും സാധിക്കുന്നില്ല. കാരണം ആ ഒരു മേഖലയിലേക്ക് ആർക്കും വേണ്ട. ഇപ്പൊ ട്രെയിനീസിനെ എടുക്കുന്നുണ്ട്, അവർ മാക്സിമം പണിയെടുപ്പിച്ച് ഊറ്റി വിടുന്നു, ആ ഒരു അവസ്ഥയിലാണുള്ളത്. നല്ല ജോലി കിട്ടുന്നവരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഒരുപാട് പേർക്ക് ജോലി പോകുന്നുണ്ട്. ഇവിടെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാമായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈവൻ രണ്ടായിരത്തി പതിനാലില് ഇദ്ദേഹം നാൽപ്പതിനായിരം രൂപ ഈ ഒരു ജോലി സാലറി കിട്ടുന്ന സമയത്ത് വേറെ ചെലവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് മുതൽ അദ്ദേഹം ഒരു പതിനായിരം രൂപയുടെ എസ് ഐ പി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം അദ്ദേഹത്തിന് ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപ, അതായത് പതിനായിരം രൂപയുടെ എസ് ഐ പി കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷമായിട്ട് ഇദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ന് അദ്ദേഹത്തിന് ഏകദേശം മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ മിച്ചം ഉണ്ടായേനെ. ഏകദേശം ഇപ്പൊ ഈ ഒരു സമയത്ത് പതിനായിരം രൂപ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ചേരുന്ന മുപ്പത്തിനാല് ലക്ഷം രൂപ ആ ഒരു ആവറേജ് നമുക്ക് കിട്ടിയേനെ, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ലക്ഷം രൂപ. അതേപോലെ ചെയ്യാമായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിന്റെ സാലറി മെല്ലെ മെല്ലെ അടുത്ത രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോഴേക്ക് ഏകദേശം അയാൾക്ക് ഒരു ഒരു ലക്ഷത്തിന് മുകളിലേക്ക് സാലറി ആയി. ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയമായപ്പോൾ തന്നെ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് സാലറി ആയി. അതേപോലെ അന്നേരവും എനിക്ക് എന്ത് ചെയ്യാമായിരുന്നു, എൻ്റെ സാലറി കൂടിയപ്പോഴും ഞാൻ വേറെ ചെലവുകളൊന്നുമില്ല, ബാച്ചിലർ ആയിരുന്നു, ആ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ആ സമയത്ത് പോലും എനിക്ക് എന്താണ് പുള്ളിക്ക് ഒരു മാസം അമ്പതിനായിരം രൂപയിലും സാലറി. ഞാൻ ചോദിച്ചു, എസ് ഐ പി ചെയ്യത്തില്ലായിരുന്നോ? ഓ, സുഖമായിട്ട് ചെയ്യാമായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ചിട്ടി ചെയ്തു, ബാങ്കിൽ കൊണ്ടുപോയി വെച്ചു, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു. അപ്പൊ ഒന്നും നഷ്ടമൊന്നല്ല പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് ഒരു അമ്പതിനായിരം രൂപ കഴിഞ്ഞ ഒരു എന്താ പറയുക ഏഴെട്ട് വർഷമായിട്ടോ അല്ല കഴിഞ്ഞ ഒരു എട്ട് എട്ട് വർഷമായിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ തന്നെ ഏകദേശം അദ്ദേഹത്തിന് ഇപ്പൊ അമ്പതിനായിരം രൂപയുടെ എസ് ഐ പി കഴിഞ്ഞ ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ തന്നെ ഏകദേശം ഒരു കോടിക്കടുത്ത് അദ്ദേഹത്തിന് ഇന്ന് വാല്യുവേഷൻ ഉണ്ടായിരുന്നു. അമ്പതിനായിരം രൂപ കഴിഞ്ഞ ഇപ്പൊ അതേ രീതിയിൽ ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷം കൊടുത്ത റിട്ടേണിന്റെ ബേസാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം ഒരു കോടി രൂപയ്ക്കടുത്ത് അദ്ദേഹത്തിന് റിട്ടേൺ ലഭിച്ചിട്ടുണ്ടായേനെ. അവിടെ തന്നെ ഏകദേശം എന്ത് ചെയ്തു, വലിയ മണ്ടത്തരങ്ങൾ കാണിച്ചു വെച്ച് പല കാര്യങ്ങൾ ചെയ്തു. എല്ലാം അന്നത്തെ ശരിയാണ്, ചിട്ടി ചെയ്യുന്നു, ആർ ചെയ്യുന്നു, എന്താ കാര്യങ്ങൾ, കല്യാണമൊക്കെ അടുത്തോണ്ടിരിക്കുന്നു, അതിനകത്തേക്ക് ചെലവുകൾ വേണം, ഇങ്ങനെ കാര്യങ്ങൾ. അപ്പൊ ആ രീതിയിൽ വളരെ സുഖമായി പോയി. സാലറി ഉണ്ടല്ലോ, ആ കല്യാണമൊക്കെ പത്തിരുപത് ലക്ഷം രൂപ മുടക്കി കല്യാണം നടത്തി, നല്ല ഉഷാർ, ഗംഭീരം, ഒരു കുഴപ്പമില്ല. കുട്ടികൾ വന്നു, കുട്ടിയുടെ ചിലവ് കാര്യങ്ങൾ. അങ്ങനെയാണ് ബാംഗ്ലൂരിലേക്ക് തന്നെ അവരവിടെ ഒരു ഫ്ലാറ്റും കാര്യങ്ങളും നോക്കിയത്. അപ്പോൾ ഒരു മൂന്ന് വർഷം മുന്നേ ഫ്ലാറ്റും കാര്യങ്ങളും നോക്കി, അങ്ങനെ ഫ്ലാറ്റ് ശരിയായി. അപ്പൊ അത്രയും നാൾ സേവ് ചെയ്ത് വെച്ചിരുന്ന പത്തറുപത് ലക്ഷം രൂപയിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ഇത് ബുക്ക് ചെയ്ത് ബാക്കി ഒരു കോടി രൂപ ഇ എം ഐ എടുത്തു, അതിന് ഒരു ലക്ഷം രൂപ ഇതായി. അപ്പൊ ഞാൻ ചോദിച്ചു, കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് എത്ര രൂപ സാലറി ആവറേജ് ഉണ്ട്? എനിക്കൊരു രണ്ടര ലക്ഷം രൂപയിൽ മേലെ എനിക്ക് കഴിഞ്ഞൊരു ആവറേജ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് സാലറി ഉണ്ട്. നോക്കൂ, രണ്ടര ലക്ഷം രൂപ സാലറി മേലെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിന് സാലറി ഉണ്ട്. അന്നേരം ഞാൻ ചോദിച്ചു, എന്നാൽ ഒരു ലക്ഷം രൂപ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ചെയ്യാമായിരുന്നു. ഏഹ് ഞാൻ ചോദിച്ചു, ചെയ്തോ? ചെയ്തില്ല. അവിടെയും അദ്ദേഹം എന്ത് ചെയ്തു, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടുള്ള ആ ചെയ്യാവുന്ന അവസരം അദ്ദേഹം ചെയ്തിട്ടില്ല, ഒരു ലക്ഷം രൂപ. അപ്പൊ പകരം രണ്ട് വർഷം മുന്നേ കിട്ടിയ മിച്ചം എല്ലാം വെച്ചത് ഒരു ഫ്ലാറ്റ് അങ്ങ് മേടിച്ചു. അപ്പൊ ഇവിടെ അദ്ദേഹത്തിന് ഞാൻ ചോദിച്ചിരുന്ന കാര്യങ്ങളിൽ പതിനായിരം രൂപയുടെ എസ് ഐ പി അദ്ദേഹം ഒരു കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷത്തേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ലക്ഷവും അമ്പതിനായിരം രൂപയുടെ എസ് ഐ പി കഴിഞ്ഞ ഒരു ഒമ്പത് വർഷം ചെയ്തിട്ടുണ്ടായിരുന്ന ഏകദേശം ഒരു കോടി രൂപയും ഒരു ലക്ഷം രൂപയുടെ എസ് ഐ പി കഴിഞ്ഞ അഞ്ച് വർഷം ചെയ്തിട്ടുണ്ടായിരുന്ന ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നേനെ. ഈ പറയുന്ന ഫ്ലാറ്റ് മേടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ നിത്യകാലം ഇതുപോലെ നിൽക്കാൻ, അടുത്ത പതിനഞ്ച് വർഷം നിൽക്കാമെന്നുള്ള ഒരു മിഥ്യാധാരണയിലാണ് ഇതെല്ലാം ചെയ്തു വെച്ചത്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ പോലും ഇന്ന് ഇദ്ദേഹം ഈ ജോലി വിട്ടിട്ട് ഈ ജോലി പോയ സമയത്തും ഇദ്ദേഹത്തിന് ഏകദേശം ഏറ്റവും കുറഞ്ഞത് രണ്ട് രണ്ടേകാൽ കോടി രൂപ അദ്ദേഹത്തിന് savings ആയിട്ട് ഉണ്ടായേനെ. മനസ്സിലായില്ലേ? അദ്ദേഹം രണ്ട് വർഷം മുന്നേ വാങ്ങാൻ തീരുമാനിച്ച ഫ്ലാറ്റ് ഒന്ന് വൈകിപ്പിച്ച് ആ സമയത്ത് പൈസ സേവ് ചെയ്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. എസ് ഐ പി ആയിട്ടും മാസം അല്ലെങ്കിൽ കയ്യിൽ വരുന്ന പൈസ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ട് രണ്ടേകാൽ കോടിയുടെ വരുമാനം അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ചെയ്തില്ല. പകരം അദ്ദേഹം ചെയ്തു വെച്ചിരുന്ന ചിട്ടിയിൽ നിന്നും മാറിൽ നിന്നും അതും ഇതും ചെയ്ത് അദ്ദേഹത്തിന് അടിച്ചു പൊളിക്കലും കാര്യങ്ങളെല്ലാം നടത്തി മിച്ചമുണ്ടായിരുന്ന പത്തറുപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം സന്തോഷമായി. വലിയ ആഡംബര ഫ്ലാറ്റും മേടിച്ചു, വണ്ടിയും മേടിച്ചു, എല്ലാം മേടിച്ചു, യാത്രകളും ചെയ്തു. എന്നാ പറയുക, ആകെ ഒരു കയ്യിൽ savings ആയിട്ട് അഞ്ചെട്ട് ലക്ഷം രൂപ കയ്യിൽ ബാങ്കിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസം കൊണ്ട് ഇ എം ഐ, ആ അടവ് ഈ അടവ്, കാരണം ചെയ്തു വരെ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് നമ്മൾ ചെയ്തു വെച്ചിരുന്ന രീതിയിൽ നിന്ന് ഒരിക്കലും പെട്ടെന്ന് മാറാൻ പറ്റത്തില്ല. ആ ട്രാപ്പിൽ പെട്ടുപോയി അദ്ദേഹം. അപ്പൊ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇത്തരം കാര്യങ്ങളിലേക്ക് പോയി അദ്ദേഹം വലിയൊരു ബാധ്യതയിൽപ്പെട്ടു. ഇപ്പം അദ്ദേഹത്തിന് ആ ഫ്ലാറ്റ് വിൽക്കാൻ നോക്കുമ്പോൾ ഫ്ലാറ്റ് വാങ്ങാൻ ആളില്ല. അതങ്ങനെ ചിന്തിക്കുകയാണ്. നല്ലൊരു ജോലി നോക്കുമ്പോൾ പുതിയൊരു ജോലിയിലേക്ക് കിട്ടാൻ കിട്ടുന്നില്ല, ജോലി കിട്ടുന്നതായിക്കോട്ടെ ചെറിയ സാലറിയിലേക്ക് വരുവാണ്. അപ്പൊ ഇത്രയും നാള് നാല് നാലര ലക്ഷം രൂപയുടെ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ആള് പെട്ടെന്ന് ഒരു ലക്ഷം രൂപയോ ഒന്നര ലക്ഷം രൂപയുടെ സാലറി കിട്ടിയാൽ പോലും അദ്ദേഹത്തിന് അതൊന്നും മതിയാകാതെ വരികയാണ്. വലിയൊരു ട്രാപ്പിൽ പെട്ടുപോയൊരവസ്ഥയാണ്. നിങ്ങൾ എത്ര പേർക്കിത് എന്നാ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. ഈ ഒരു സമയത്ത് ഞാൻ പറയുകയാണ്, നിങ്ങൾ സാലറി കിട്ടുമ്പോഴും നമുക്ക് ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഫാമിലിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളുടെ ഒരു ജോലി ഒരിക്കലും ഐ പ്രത്യേകിച്ച് I T മേഖലയിൽ നമ്മൾ എന്നാ യൂസ് ആൻഡ് ത്രോ ഒരു ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിയ ഒരാളാണ്. കാരണം പുതിയ ടെക്നോളജീസ് വരുവാണ്, പുതിയ അപ്ഡേഷൻസ് വരുവാണ്, പുതിയ അറിവുകൾ ഓരോ ദിവസവും വിപ്ലവകരമായ മാറ്റങ്ങൾ വരുവാണ്, പുതിയ പിള്ളേർ വരുവാണ്. ആ പിള്ളേർക്ക് വേറെ ലെവലിൽ നോളജിലാണ് വരുന്നത്, അവരുടെ ഐഡിയാസ് ആശയങ്ങളൊക്കെ വരുന്നത്, നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ അവരെയും കൊണ്ട് മാക്സിമം കമ്പനീസ് എല്ലാം ഊറ്റിയെടുക്കുന്നു. അപ്പം ഈ പറയുന്ന മിഡ് ലെവൽ മാനേജർ ലെവലുള്ള ആൾക്കാരെയൊന്നും വേണ്ടാത്ത അവസ്ഥയായി. കാരണം എല്ലാം ഓട്ടോമേഷനിലേക്ക് വരുവാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് പറയാം ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി അല്ലെങ്കിൽ നല്ല ഇതേപോലെ എസ് ഐ പി ചെയ്ത് ഇത്ര ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യും, നമുക്കറിയാലോ. ഞാൻ പറഞ്ഞത് ഇതാണ്. ഇപ്പം ഏറ്റവും കുറഞ്ഞത് ഈ ഈ പറഞ്ഞ എന്താ പറയുക കാര്യങ്ങൾ ചെയ്യാതെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പുതിയതായിട്ട് നിങ്ങൾ I T മേഖല ജോലി ചെയ്യുന്നവരാണോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ആവറേജ് ഇയേഴ്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഊറ്റിയെടുക്കാൻ, നിങ്ങൾക്ക് മാക്സിമം ആ കമ്പനിയിൽ നിന്ന് പൈസ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പ്രായം നാൽപ്പത് വയസ്സ് താഴെയാണ്.
ആ നാൽപ്പത് വയസ്സ് താഴെ മേലേക്ക് കിട്ടുന്നവരാണെങ്കിൽ അവർ ഭാഗ്യവാനാൽ, അവരുടെ പെർഫോമൻസ് ആയിരിക്കും, അവരുടെ കഴിവ് കൊണ്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും സാധിക്കത്തില്ല. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും ഈ നാൽപ്പത് വയസ്സിനുള്ളിൽ കീഴ് ജോലി ചെയ്യുന്നത് തന്നെ അറിയാം പുറത്തായി പോകുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവരാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരാളാണ് നിങ്ങളിതെങ്കിൽ, നിങ്ങൾക്ക് വലിയ കഴിവില്ല, നിങ്ങൾ ഇതെല്ലാം മാക്സിമം കിട്ടുന്നതാണ് ജീവിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് sip ചെയ്ത് വെച്ചു. നിങ്ങൾ കിട്ടുന്നതിന്റെ മാക്സിമം മാറ്റി വെച്ചു. ആഘോഷങ്ങളൊന്നും വേണ്ട. ഞാൻ കല്യാണം ഇരുപത് ലക്ഷം രൂപ മുടക്കി ഞാനും മുടക്കി ചെയ്ത ഒരാളാണ്. ഇന്ന് എനിക്ക് അതിനകത്ത് റിഗ്രറ്റ് ആണ്. കാരണം നാട്ടുകാരെല്ലാം വിളിച്ച് കുടുംബക്കാരെല്ലാം വിളിച്ച് നമ്മൾ അവർക്ക് ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഒരു കുറവുമില്ല, എല്ലാം ആർഭാടമായിട്ട് കൊടുത്തു. പക്ഷേ നാളെ നമുക്കൊരാവശ്യം വരുമ്പോൾ ഈ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നും എത്ര പേർ നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ചോദ്യം നമുക്കുണ്ട്. നമ്മളുടെ വീട്ടിൽ വന്ന് നമ്മൾ കൊടുത്ത ഇതെല്ലാം മേടിച്ച് സ്വീകരിച്ച് അവരെ സൽക്കരിച്ചെല്ലാം കൊടുത്തിട്ട് പുറത്തിറങ്ങിയിട്ട് ഓ ഫുഡ് ശരിയായില്ല, അവന്റെ ആർഭാടം കണ്ടില്ല, മറ്റേ അവന്റെ ഇത് കണ്ടില്ല, പൊങ്ങച്ചം കണ്ടില്ലേ എന്ന് നമ്മളെ കുറ്റം പറഞ്ഞു പോകുന്ന സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാരെ അങ്ങ് ഒഴിവാക്കി നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് അവരെ മാത്രം വെച്ച് ചെറിയ രീതിയിൽ ആഘോഷങ്ങൾ നടത്താൻ. ഇത് ആരും കേൾക്കത്തില്ല. കാരണം ഞാൻ ആ സമയത്ത് ചിന്തിച്ചിരുന്ന രീതിയാണ് ആ ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തേഴ് വയസ്സുള്ള സമയത്ത് എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാകുന്നത്. ആ ചിന്തയിൽ നിന്ന് മാറാൻ ഒരു അനുഭവങ്ങൾ വരണം, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വരണം. അത് ജീവിതത്തിലേ പഠിക്കുള്ളൂ, അത് അനുഭവിച്ചേ പഠിക്കത്തുള്ളൂ. അതുകൊണ്ട് ചെയ്തതൊന്നും തെറ്റാണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല, ഞാനത് പറയത്തുമില്ല. കാരണം ഞാൻ എന്നോടും പറഞ്ഞു മുന്നേ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ലല്ലോ ശരി. നമ്മുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായാലല്ലേ നമുക്കത് പഠിക്കത്തുള്ളൂ. അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം അങ്ങ് മറന്നേക്കുക. ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ദുഃഖിക്കരുത്. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. നിങ്ങൾ ഇതുപോലെ I T മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ കിട്ടുന്ന സാലറി ഇത്രയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും കുറഞ്ഞൊരു ഫോർട്ടി പെർസെൻറ്റേജിൽ മാറ്റി വെക്ക് ആഘോഷങ്ങൾക്ക്. നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു മുപ്പത്തഞ്ച് വയസ്സ് വരെ കഠിനാധ്വാനം ചെയ്ത് കിട്ടുന്നത് മൊത്തം മിച്ചം വെച്ച് കല്യാണമൊക്കെ ചെറിയ രീതിയിൽ കഴിക്കുക. ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെ പട്ടിപ്പണി എടുത്ത് മാക്സിമം ഒരു ഒന്നോ രണ്ടോ കോടി ഉണ്ടാക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രണ്ട് കോടി രൂപ നിങ്ങൾക്ക് എന്നാകുന്നു അന്ന് നിങ്ങൾ വേണമെങ്കിൽ ഇതുപോലെ ഒരു ഫ്ലാറ്റ് എടുത്തോ, ഒരു ലക്ഷം രൂപയ്ക്ക് ഇ എം ഐ അടയ്ക്കാൻ പറ്റുന്ന ഒരു വീട് പണിതോ, ഒരു കുഴപ്പമില്ല. കാരണം രണ്ട് ലക്ഷം രൂപ എന്നാൽ രണ്ട് കോടി നമ്മുടെ കയ്യിലുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു അപ് ടു ഒന്നര ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് എസ് ഡബ്ല്യു പി ആയിട്ട് വിഡ്രോവൽ എടുക്കാം. ബാക്കി അത് അവിടെ കിടന്ന് വളർന്നോളും. നമുക്ക് ആവശ്യമുള്ള പൈസ എസ് ഡബ്ല്യു പി എടുക്കുക, വിഡ്രോവലായിട്ട് എല്ലാ മാസവും സാലറി പോയാലും ഒരു ലക്ഷം രൂപ എനിക്ക് വരുമാനം വരുന്ന രീതിയിൽ ചെയ്യുക, അതിൽ നിന്ന് എൻ്റെ ജീവിതം ആസ്വദിക്കുക. പിന്നെ പണിയെടുക്കണ്ട. രണ്ട് കോടി രണ്ടല്ല രണ്ട് കോടി രണ്ടര കോടി രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ ഇ എം ഐക്കും പോയി ബാക്കി അമ്പതിനായിരം രൂപയ്ക്ക് ജീവിക്കാനും പറ്റുമെങ്കിൽ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് റിട്ടയർമെന്റ് എടുക്കാം. ആ രീതിയിൽ പ്ലാൻ ചെയ്യും. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യും. ആർഭാടം നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യരുത്. നമ്മളുടെ സന്തോഷങ്ങൾ എന്നും നിലനിൽക്കാൻ വേണ്ടി. കാരണം നമ്മളുടെ മൂന്നിലൊന്ന് കഴിഞ്ഞു, മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ നമ്മൾ മൂന്നിലൊന്ന് കഴിഞ്ഞ്, മൂന്നിലല്ല പകുതി, ആ മുപ്പ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും മ- മധ്യവയസ്കനാകുമെന്നാണ് പറയുന്നത്. അപ്പൊ പകുതി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി പകുതി ആർഭാടമായിട്ട് ജീവിക്കാം. റിട്ടയർമെന്റ് അമ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ആ സമയത്തേക്ക് ഇപ്പൊ എല്ലാവരും ഇതാകുന്ന അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയമാകുമ്പോഴേക്കും അസുഖങ്ങൾ വരാതിരിക്കാനും അസുഖങ്ങളെ നേരിടാനും ഞാൻ ഓൾറെഡി പറഞ്ഞ Health insurance എടുത്ത് വെക്കുക. ഇനി അതല്ല, നമുക്ക് ആർഭാടമായിട്ട് ആഘോഷമായിട്ട് ജീവിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് ബാക്കി ലൈഫ്, ഈ ലൈഫും ഇതെല്ലാം കൂടെ ഒന്ന് മാനേജ് ചെയ്ത് നമുക്ക് ഒരുമിച്ച് പോകാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഒന്നും കൂടെ ഞാൻ പറയുവാണ്, Health insurance എടുത്തിട്ടില്ലെങ്കിൽ അത് നിർബന്ധമായിട്ടും എടുക്കുക. നിങ്ങൾ കള്ളം പറഞ്ഞിട്ടാണ്, നിങ്ങളുടെ അസുഖങ്ങൾ മറച്ചു വെച്ചിട്ടാണ് നിങ്ങൾ ഇത് എടുത്തിട്ടുള്ളതെങ്കിൽ വലിയ പണി വരാനുണ്ട്. അത് നിങ്ങൾ അനുഭവിച്ചേ നിങ്ങൾ മനസ്സിലാവുള്ളൂ. പ്രീമിയം നോക്കിയിട്ട് നിങ്ങൾ എടുക്കരുത്. ഞാൻ എപ്പോഴും പറയാണ്, ഒരു കാറ് മേടിക്കാൻ പോകുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഉദാഹരണം പറഞ്ഞാൽ മാരുതിയുടെ വിക്ടോറിസ് പത്ത് ലക്ഷത്തി അമ്പതിനായിരത്തിൽ തുടങ്ങുന്നു. പക്ഷെ മേടിക്കാൻ ചെല്ലുമ്പോൾ എന്നാ ഇരുപത് ലക്ഷം രൂപയാണ് വില ഫുൾ ഓപ്ഷന്. അപ്പൊ പത്ത് ലക്ഷം അമ്പതിനായിരം രൂപയുടെ പ്രീമിയം എനിക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ, ആ, പക്ഷേ ഫുൾ ഓപ്ഷൻ ഇരുപത് ലക്ഷത്തിന്റെ ഫീച്ചേഴ്സ് വേണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ആ പത്ത് ലക്ഷത്തി അമ്പതിനായിരത്തിന്റെ ഫീച്ചേഴ്സേ കിട്ടത്തുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസിന്. ഏറ്റവും ബേസ് പ്രീമിയം എടുത്തിട്ട് എല്ലാ ഫീച്ചേഴ്സും കിട്ടുമെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ തെറ്റാണ്. നിങ്ങൾ എടുത്തിട്ടുള്ള പ്രീമിയവും നിങ്ങളെടുത്തുള്ള ഫീച്ചേഴ്സും എല്ലാം അതിന് കുറവായിരിക്കും. അതിനാനുപാതികമായിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഇങ്ങോട്ടും കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ക്ലെയിം വരുമ്പോൾ ഇതിന്റെ എല്ലാം പണി നമുക്ക് മനസ്സിലാവും. അത് എങ്ങനെയൊക്കെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തൊരു സംശയം ഉണ്ടെങ്കിലും നമ്മൾ ടീമുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തു വെച്ചിരിക്കുന്ന പോളിസികൾ നല്ലതാണെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് പുതിയ പോളിസികൾ എടുക്കണമെങ്കിൽ മൂന്നാല് കമ്പനിയുടെ ഒരു ഒരു ഏജന്റിന്റെ കയ്യിൽ ഒരു പോളിസി ഒരു കമ്പനിയേ ഉള്ളൂ എങ്കിൽ അദ്ദേഹം അത് മാത്രമേ സെല് ചെയ്യത്തുള്ളൂ. നമ്മൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതൊക്കെ പോളിസി എടുക്കാൻ നല്ലതെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ടീമിനെ വിളിക്കും. നമ്മൾ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ സജസ്റ്റ് ചെയ്ത് തരാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക, ഞങ്ങൾ പ്രീമിയം എടുക്കുക. ഞങ്ങൾ ഒരാളെ നിർബന്ധിക്കത്തില്ല, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the best. Thank you.